കുളത്തിൽ മുങ്ങി താഴ്ന്ന മൂന്ന് കുട്ടികളെ രക്ഷിച്ച ഷാമിലിന് മലപ്പുറം ജില്ലാ കളക്ടറുടെ അനുമോദനം ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്ന ജൂലൈ ഇരുപത്തി അഞ്ചിനാണ് ഷാമിൽ ആദരമേറ്റുവാങ്ങിയത് കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം വെള്ളില പി ടി എം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അനുമോദിച്ചു ഷാമിലിന്റെ അവസരോചിതമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും മറ്റു കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാകണമെന്നും കളക്ടർ പറഞ്ഞു മുഹമ്മദ് ഷാമിൽ എന്ന ക്ലാസ് വിദ്യാർത്ഥി തന്റെ ധീരമായ പ്രവർത്തനത്തിലൂടെ മൂന്ന് ചെറിയ കുട്ടികളുടെ ജീവൻ രക്ഷിച്ചു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് പി ടി എം ഹയർ സെക്കൻഡറി സ്കൂൾ വെള്ളിലയിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിൽ ഈ മാസം പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടിയാണ് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങി താഴുന്നതായും ശ്രദ്ധയിൽപ്പെട്ടതിന് ചേർന്ന് അവിടെ എത്തിച്ചേർന്നത് അവിടെ എത്തിച്ചേരുമ്പോൾ രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങി താഴുന്നതായും ഒരു കുട്ടി വെള്ളത്തിന് താഴെ തട്ടിലേക്ക് എത്തിച്ചേർന്നതായും കണ്ടു മുഹമ്മദ് ഷാമിലെ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തുകയും അവരെ സി പി കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു ആ സ്കൂളിലെ അധ്യാപകനായ ബയോളജി അധ്യാപകൻ ക്ലാസിന്റെ ഭാഗമായി കുട്ടികൾക്ക് സി പി ആർ കൊടുക്കുന്ന പരിശീലനം കൊടുത്തിരുന്നു ഇതിൽ മനസ്സിലാക്കിയ മുഹമ്മദ് ഷാമീൻ സംയോജിതമായി സി പി ആർ കൊടുക്കുന്നത് പ്രവർത്തിയും കൂടെ ചെയ്തതുകൊണ്ടാണ് ഈ കുട്ടികളുടെ മൂന്നുപേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചത് അല്ലെങ്കിൽ ഒരുപക്ഷെ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് സി പി ആർ പോലെയുള്ള പ്രാഥമികമായ ചികിത്സാരീതികൾ എല്ലാ വിദ്യാർത്ഥികൾക്കും പരിശീലനം കൊടുക്കുന്നതിന് പ്രാധാന്യമുണ്ട് അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലെ പരിചയമില്ലാത്ത നീന്തൽ നന്നായി അറിയാത്ത കുട്ടികൾ ഒരു കാരണവശാലും പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങി അപകടത്തിൽ അപകടത്തിൽപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം മുഹമ്മദ് ഷാമിലിന്റെ പ്രവൃത്തിയെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കും മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി വെള്ളില പുത്തൻവീട് സ്വദേശിയായ ചാളക്കത്തൊടി മുഹമ്മദ് ഷാമിലിന്റെ വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാനായി ഇറങ്ങിയ മൂന്ന് പെൺകുട്ടികൾ മുങ്ങിത്താഴുകയായിരുന്നു അയൽവീട്ടിൽ സൽക്കാരത്തിനായി എത്തിയവരായിരുന്നു ഇവർ ഈ സമയം ഇതുവഴി വന്ന ആശാവർക്കർ പള്ളിയാൽത്തൊടി ഹഫ്സത്ത് വിളിച്ചു പറഞ്ഞതോടെ മുഹമ്മദ് ഷാമിലും പിതാവും സഹോദരനും സംഭവസ്ഥലത്ത് എത്തി ഷാമിൽ കുളത്തിൽ ചാടി രണ്ടുപേരെ ഉടൻ കരയ്ക്കുകയറ്റി കുളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ മൂന്നാമത്തെയാളെ മൂന്നാമത്തെ ശ്രമത്തിൽ മാത്രമാണ് കരയ്ക്കുകയറ്റാൻ സാധിച്ചത് അവശയായ കുട്ടിക്ക് സി പി ആർ നൽകിയാണ് ഷാമിൽ ജീവൻ രക്ഷിച്ചത് പി ടി എം സ്കൂളിലെ തന്നെ ബയോളജി അധ്യാപകനായ അബ്ദുൾ മജീദ് നൽകിയ പരിശീലനമാണ് സി പി ആർ നൽകാൻ ഷാമിലിനെ പ്രാപ്തനാക്കിയത് ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ആദ്യം അപ്പൊ മുങ്ങിയതിന് ശേഷം ഇവര് പിടിക്കാൻ നോക്കിയവരൊക്കെ നാലാൾ മുങ്ങി നാലൊക്കെ അറിയില്ല അപ്പൊ ഈ ആശാവർക്കർ ആ വീടിന്റെ അവിടെ നിന്ന് കുറെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ അപ്പൊ ഞാൻ ഞങ്ങൾ ആരും കേൾക്കണമില്ല അങ്ങനെ ആശാവർക്കർ അവിടെ നിന്ന് വിളിച്ചിട്ട് കാര്യമില്ല വീട്ടിൽ ഒന്ന് പറഞ്ഞാലേ അറിയുള്ളൂ അറിവുള്ളതിന് പോരാ നിന്നപ്പോ ആ ഫസ്റ്റ് ചാഴി ആ ആറാം ക്ലാസ് പഠിച്ച കുട്ടി താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട് അപ്പോ ഈ ആ താത്ത പിന്നെ ഇങ്ങനെ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞത് ആ കുട്ടി എന്തായാലും പോയി മറ്റുള്ളവരെ രക്ഷിക്കാനുള്ള രീതിയിലാണ് അവിടെ വന്ന് പറയാറു അങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞു അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ ഈ കുട്ടി മുങ്ങിയ കാര്യം ഒന്നും അറിഞ്ഞിട്ടില്ല ഞാൻ ആകെ ആൾക്കറിഞ്ഞു മുങ്ങി എന്നതാണ് ഞാൻ ഇപ്പൊ തന്നെ അവിടെ ഓടി വന്നുകൊണ്ട് ഒന്ന് കൊറച്ചേരം നിന്നു ഒന്ന് കൂളായിട്ട് പിന്നെ നീന്തുന്ന ആള് ബേക്കിൽ പിടിക്കണം അങ്ങനെ ബാക്കിൽ നിന്ന് ഒരാളെ പിടിച്ചു കയറ്റി രണ്ടാള് രണ്ടാമത്തെ ആളി പിടിച്ചിട്ട് രണ്ടാമത്തെ ആള് പറഞ്ഞ മുങ്ങി തുടങ്ങി രണ്ടാമത്താളിൽ പിടിച്ചു കയറ്റി അത് കഴിഞ്ഞിട്ട് ഒന്ന് കരിപ്പത്ത് കയറി ഒന്ന് ഒന്ന് എടുത്തപ്പോഴാണ് പറയുന്നത് ഒരു കുട്ടി കൂടി ഉണ്ട് താഴെ അപ്പൊ അത് കേട്ട് ഒന്നാമത്തെ അറ്റംപ്റ്റില് ഞാൻ ഒന്ന് ഡൈവ് ചെയ്യുന്നു കിട്ടിയില്ല രണ്ടാമത്തോതിയിൽ അവിടെ നിന്ന് സെന്ററിലാണ് കുട്ടികളെ പക്ഷെ ഡീപ്പായുള്ള സ്ഥലമാണ് അപ്പൊ അവിടെ പോയി നോക്കി കാലിൽ തട്ടി പിന്നെ മൂന്നാമത്തോതിയിൽ അങ്ങനെ പോയി പോയിരുന്നിട്ട് ആ കുട്ടിന്റെ ബോഡി ബോഡി എന്ന് പറഞ്ഞാല് കാലിൽ കിട്ടി കാരണം ചേറായതുകൊണ്ട് ആ കുളത്തിന് അടി ഒന്ന് കാണുന്നു ഇരട്ടാണ് ആ കുട്ടീനങ്ങനെ പൊക്കി കൊടുത്തപ്പോ പിന്നെ അതിന്റെ ഫേസ് ഒക്കെ ഒന്ന് ശരിയാക്കി വെച്ചപ്പോ ബ്ലഡ് സർക്കുലേഷൻ ഒന്നുമില്ലാതെ ആ കുട്ടി മരിച്ച രീതിയിലായിരുന്നു കണ്ടിരുന്നത് അങ്ങനെ അങ്ങനെ ആ കുട്ടിയെ സ്ഥലത്തേക്ക് ചെയ്തു അഞ്ചാമത്തെ കുട്ടിയുടെ പിന്നെ പിന്നെ എടുക്കാൻ വെള്ളില പുത്തൻ വീട് ചാളക്കത്തൊടി അഷ്റഫിന്റെയും ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ് ഷാമിൽ ജില്ലാ കളക്ടറുടെ അനുമോദന ചടങ്ങിൽ എ ഡി എം എൻ എം മെഹറലി ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ സ്കൂളിലെ അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു C sí, sí, malappuram